Corner kick football എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന രണ്ട് വമ്പൻ മാച്ചുകളെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതിലെൻ്റെ ഒന്ന് എൻ്റെ ഫേവറേറ്റ് ക്ലബ്ബായ ലിവർപൂൾ ക്വാർട്ടർ കാണാതെ പുറത്തായിരിക്കുകയാണ്. മറ്റൊന്ന് ഫ്ലിക്കിൻ്റെ പിള്ളേർ രാജകീയമായിട്ട് തന്നെ നല്ല സൂപ്പർ മാച്ചിലൂടെ തന്നെ അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് ടീമുകളും സീസൺ തുടങ്ങുമ്പോൾ തന്നെ വലിയ പ്രതീക്ഷയില്ലാതെ തുടങ്ങിയ ടീമുകളാണ്. ലിവർപൂൾ ആരാധകർക്ക് അതുപോലെ തന്നെ barcelona ആരാധകർക്ക് അതുപോലെ ഒരുപോലെ ഇതുവരെ എത്തുമെന്നൊരു പ്രതീക്ഷ ആർക്കുമില്ലായിരുന്നു. പക്ഷേ എല്ലാവരെയും ആശ്ചര്യമായിട്ടുള്ള ആശ്ചര്യമായിട്ടുള്ള പ്രകടനമാണ് ലിവർപൂളിൻ്റെ അടുക്കൽ നിന്ന് അതുപോലെ തന്നെ ബാർസലോണയുടെ അടുക്കൽ നിന്ന് കാണാൻ സാധിച്ചിരുന്നത്. നമുക്കത് ലിവർപൂൾ പി എസ് ജി മാച്ചിൽ തന്നെ തുടങ്ങാം. വമ്പന്മാർ തമ്മിലുള്ള പോരാട്ടം ഈ യു സി എൽ ഈ സീസണിൽ തന്നെ ഏറ്റവും സൂപ്പർ പോരാട്ടമായിട്ടാണ് ലിവർപൂൾ പി എസ് ജി മാച്ചിനെ എല്ലാവരും കണ്ടിരുന്നത്. കാരണം ലീഗ് വണ്ണിൽ എതിരാളികളെ ഇല്ലാതെ കുതിക്കുന്ന ടീമാണ് പി എസ് ജി. അതുപോലെ തന്നെ പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന ടീമാണ് ലിവർപൂൾ. അപ്പം ഇരുവരും തമ്മിലുള്ള പോരാട്ടം എന്തായാലും തീ തീ പാറുമെന്ന് സംശയം വേണ്ടല്ലോ. അത് നോക്കുകയാണെങ്കിൽ കളി നോക്കുകയാണെങ്കിൽ രണ്ട് ഭാഗത്തിലും കൂടെ നോക്കുകയാണെങ്കിൽ ഒരു ഒരു പിടി പി എസ് ജി ആണ് മികച്ചിരുന്നത്. കാരണം ഒരു പിടി യങ്സ്റ്റേഴ്സുള്ള സൂപ്പർബ് പെർഫോമൻസാണ് ഇരു പാദങ്ങളിൽ നിന്നും കാണാൻ സാധിച്ചിരുന്നത്. ലിവർപൂൾ ഈ രണ്ടാമത്തെ ഇന്നലെ നടന്ന മത്സരത്തിൽ പൊരുതി നോക്കി പൊരുതി കളിച്ചിരുന്നു. ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഗോളാക്കാനുള്ള അവസരമായി പോയി അവസരമായി സാ പോയിരുന്നില്ല എന്ന് വേണം പറയാം. ഒരുപാട് ഒരുപിടി സേവുകൾ ഡൊണ്ണുറുമായി, അതുപോലെ തന്നെ അലിസൺ ഇതേപോലെ കുറേ സേവുകൾ ചെയ്തിരുന്നു. വൺ വൺ സിറ്റുവേഷനുള്ള സേവുകൾ അലിസണും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡൊണ്ണുറമ മികച്ച കുറേ സേവുകൾ, പെനാൽറ്റി രണ്ട് സൂപ്പർബ് പെനാൽറ്റി ഷൂട്ടൗട്ടുള്ള രണ്ട് പെനാൽറ്റി ഡൊണ്ണുറമ സേവ് ചെയ്തിരുന്നു. അങ്ങനെയാണ് P S G penalty shootout ക്വാർട്ടറിലേക്ക് കടക്കുന്നത്. കളി നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ഡെമ്പലെയാണ് ഗോൾ സ്കോർ ചെയ്യുന്നത്. ഡെമ്പലെ ഡെമ്പലെ രണ്ട് കളിയിലും ലിവർപൂൾ ഡിഫൻസിനെ ഒരുപാട് പരിക്കേൽപ്പിക്കാൻ സാധിച്ചിരുന്നു ഡെമ്പലെ കൊണ്ട്. ഡെമ്പലയുടെ ആ ഒരു ഒറ്റ സ്കോറിനാണ് ഇന്നലെ പെനാൽറ്റി വരെ എത്തിയിരുന്നത്. പെനാൽറ്റി വരെ എത്തുമോ എന്ന് പോലും ഞാൻ കരുതിയിട്ടില്ല. കാരണം ഒരു അറുപത് എഴുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ലിവർപൂളിൻ്റെ പ്ലേയേഴ്സ് ഏകദേശം അവർ തളർന്ന് തളർന്നിരുന്നു. കാരണം ലിവർപൂളിൻ്റെ സ്ക്വാഡ് നോക്കിയെങ്കിൽ ഒറ്റ സ്ക്വാഡ് കൊണ്ടാണ് അവർ ഇവ ഇവിടം വരെ എത്തിയത്. എനിക്ക് അതിൽ പ്രൗഡ് ഓഫ് you boys എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റും പറയാൻ സാധിക്കുന്നുള്ളൂ. കാരണം എന്താ പറയുക, ഇത് ലിവർപൂളിനെ തോൽപ്പിക്കാൻ കാരണം ഇനിയും ഇനി വരുന്ന മത്സരങ്ങളിലാണ് ലിവർപൂൾ തോറ്റാനോ അതിന് ഒറ്റ കാരണം ലിവർ ലിവർപൂൾ പ്ലേയേഴ്സ് അല്ല, അത് ലിവർപൂളിൻ്റെ ഓണേഴ്സ് ആണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ജോ ഗോമസ് അതുപോലെ തന്നെ ബ്രാഡ്ലിയൊക്കെ പരിക്ക് പറ്റുന്നത് വിൻ്റർ ഈ പോയ വിൻ്റർ ട്രാൻസ്ഫർക്കും ട്രാൻസ്ഫറിന് മുമ്പാണ്. എന്നിട്ട് പോലും ഒരു ഡിഫൻസിനെ കൊണ്ടുവരാൻ അവരെ കൊണ്ട് സാധിച്ചിരുന്നില്ല. ഇനിയിപ്പം ഇന്നലത്തെ കളിയിൽ കൊനാറ്റയും അതുപോലെ തന്നെ ട്രെൻഡും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി ഇനിയിപ്പോൾ ഡിഫൻസിൽ ആര് കളിക്കും? ഇനിയിപ്പം ഡിഫൻസിന് കൂട്ടാ ഏതെങ്കിലും ഒരു മിഡ്ഫീൽഡ് പ്ലെയർ ഇട്ട് വേണം ഡിഫൻസിൽ വാണ്ടേക്കിന് കൂട്ടാ കളിപ്പിക്കേണ്ടത്. ഇനിയുള്ള കളികൾ ജയിച്ചാൽ തന്നെ അത് വലിയ ആശ്വാസമായിട്ടാണ് ലിവർപൂൾ സപ്പോർട്ട് നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ പി എസ് സിയുടെ കളി നോക്കുകയാണെങ്കിൽ കർവാർഷിയാലും അതുപോലെ തന്നെ ബാർക്കോളയും ഡെംബലയുമാണ് ഫസ്റ്റ് ലെവനിൽ അറ്റാക്കേഴ്സായിട്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ മെൻ ന്യൂവസും വിറ്റോനയും ഫാബിയൻ റൂയിസുമായിരുന്നു. ഡിഫൻസിൽ പാച്ചോ, എന്ത് പ്ലെയറാണ് അദ്ദേഹം. കാരണം ഒരുവിധം ലിവർപൂളിൻ്റെ അറ്റാക്കേഴ്സൊക്കെ പാച്ചയും പാച്ചയുടെ ആ കോൺട്രിബ്യൂഷനെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ മികച്ചു നിന്നത് രണ്ട് പാദങ്ങളുമായി സൂപ്പർബ് പോരാട്ടമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ സെക്കൻഡ് ലെഗായപ്പോൾ ഡൊണ്ണൂറാമയുടെ ആ സേവുകൾ, പെനാൽറ്റി ഷൂട്ടൗട്ടിലെ സേവുകൾ, അങ്ങനെ പി എസ് ജി അർഹിച്ച വിജയം തന്നെ നേടിയതെന്ന് വേണം പറയാൻ. എന്നാൽ ലിവർപൂളിനെ ഞാൻ ഒരിക്കലും ഇത് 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 പറയില്ല. കാരണം ലിവർപൂൾ ഇവിടം വരെ വന്ന് തന്നെ ഏറ്റവും വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം എല്ലാത്തിനും ഒറ്റ കാരണം എനിക്ക് എഫ് എസ് ജി ഓണേഴ്സിനെ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇന്നലെ ലിവർപൂൾ മികച്ച ലിവർപൂളും ഒരു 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 പിടി മികച്ച അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു. മികച്ച രീതിയിൽ ലിവർപൂൾ ഇന്നലെ കളിച്ചിരുന്നു. പിന്നെ പ്ലേയേഴ്സ് കുറച്ചായപ്പോൾ പ്ലേയേഴ്സ് തളരുന്നതാണ് തളരുന്നതാണ് കാണാൻ സാധിച്ചത്. ഇന്നലെ ലിവർപൂളിൻ്റെ പ്ലെയർ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഡിയോഗോ ജോട്ട മാത്രമാണ് ഒരല്പം ഫസ്റ്റ് ഇലവനിൽ ഒരു മങ്ങിപ്പോയ ഒരു പഴം കാഴ്ച. സെക്കൻഡ് പിന്നെ ഇറങ്ങിയ ജോൺസ് ജോൺസിനെയൊക്കെ വിശ്വസിച്ചാണ് എഫ് എസ് ജി ഒരു സൈനിങ്ങും ഒന്നും ചെയ്യാതെന്ന് വേണം പറയാൻ. ജോൺസിനെയൊക്കെ വിശ്വസിച്ച്, ജോൺസൊക്കെ ഒരു ഓണം പോലെയാണ് ജോൺസിൻ്റെയൊക്കെ പെർഫോമൻസ്, വർഷത്തിൽ ഒരിക്കൽ പറഞ്ഞ ഒരു ഓണം പോലെയൊക്കെ. അവരൊക്കെ വിശ്വസിച്ച് എഫ് എസ് ജി ഒരു സൈനിങ് ഒക്കെ ചെയ്യാതിരിക്കുന്നതൊക്കെ മണ്ടത്തരം. അവന്മാരൊക്കെ അവന്മാരൊക്കെ വിട്ടു പോകേണ്ടതാണ്. പി എസ് ലിവർപൂളൊക്കെ വിട്ടു പോകേണ്ട സമയം അതിക്രമിച്ചിരുന്നു വേണം പറയാൻ. ലിവർപൂൾ സപ്പോർട്ടെന്ന് എനിക്ക് എനിക്ക് പറയാനുള്ളത്. ബാക്കി കളി നോക്കുകയാണെങ്കിൽ സലയുടെ സല അഞ്ചാമത്തെ കളി തുടങ്ങി അഞ്ചാമത്തെ ആറാമത്തെ മിനിറ്റിൽ തന്നെ രണ്ട് മികച്ച മികച്ച അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് ഗോളാക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ തന്നെ കുറേ അവസരങ്ങൾ ലിവർപൂളും ക്രിയേറ്റ് ചെയ്തിരുന്ന ഒരു ഗോളെന്ന് ഉറച്ചൊരു അവസരമുണ്ടായിരുന്നു. പക്ഷെ അത് ലൂയിസ് ഡിയാസ് ഓഫ് സൈഡായി പോയെന്നാണ് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ പി എസ് സിനെ നോക്കുകയാണെങ്കിൽ അവരുടെ ഡെംബലെ, അതുപോലെ തന്നെ കവാർഷയിലും അതുപോലെ തന്നെ ബാർക്കോളൊക്കെ ലിവർപൂൾ ഡിഫൻസിനെ ഒരുപാട് ഒരുപാട് സമയം ടെസ്റ്റ് ചെയ്യുന്നു. അതിൽ തന്നെ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ഡെംബലെ ഗോൾ അടിക്കുന്നുണ്ട്. ഡിഫൻസ് ഡിഫൻസ് നോക്കുകയാണെങ്കിൽ പാച്ചയും മാർക്കിനസും ഹക്കീമൊക്കെ മികച്ചു നിന്നിരുന്നു. ഗോളിയായി ഡൊണ്ണൂറാമൊക്കെ സൂപ്പർബ് സേവയാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ന്യൂനസും ജോൺസുമാണ് ലിവർപൂളിൻ്റെ പെനാൽറ്റി മിസ് ചെയ്തത്. എന്തുകൊണ്ടാണ് ലിവർപൂൾ സലയെ തന്നെ പെനാൽറ്റി എടുക്കാൻ വേണ്ടി എടു പെനാൽറ്റി എടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന തീരുമാനിക്കുന്നു എന്ന് ഇന്നലത്തെ കളിയിൽ നിന്ന് എനിക്ക് മനസ്സിലായി. കാരണം പെനാൽറ്റി പോലും നേരെ വണ്ണം അടിക്കാൻ പറ്റാ അറി നേരെ വണ്ണം അടിക്കാൻ അറിയാത്ത ന്യൂനസിനൊക്കെ എന്ത് ചെയ്യാൻ? ഈ സീസണിൽ അദ്ദേഹം വെറും ഒരു സീസൺ ഹോൾ സീസൺ നോക്കുകയാണെങ്കിൽ ലിവർപൂളിൻ്റെ ഒരു പരാജയ ലിസ്റ്റിൽ ന്യൂനസിൻ്റെ സ്ഥാനം എന്തായാലും മുൻപന്തിയിലായിരിക്കും.
ഒരു ടയേർഡായിട്ട് ടയേർഡായിട്ടുള്ള പ്ലേയേഴ്സിനെയാണ് ഈ ഇന്നത്തെ ഇന്നലത്തെ കളിയിൽ ഒരു എഴുപത് മിനിറ്റിന് ശേഷം ലിവർപൂളിൻ്റെ സ്ക്വാഡിൽ കാണാൻ സാധിച്ചത്. എന്നാൽ പി എസ് ജി ആണെങ്കിലോ അവർക്ക് ഒരു രണ്ട് സ്ക്വാഡിൻ്റെ ഒരു ആൾക്കാർ തന്നെ പി എസ് സിയിലുണ്ട്. കഴിഞ്ഞ കളിയിൽ കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ അവരുടെ ഫസ്റ്റ് ലെവൻ പ്ലേയേഴ്സ് മൊത്തവും റെസ്റ്റിലായിരുന്നു എന്ന് വേണം റെസ്റ്റിലായിരുന്നു. ഈ ലിവർപൂൾ മാച്ചിനെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ ഫസ്റ്റ് ലെവൻ മൊത്തം കഴിഞ്ഞ കഴിഞ്ഞ കളിയിൽ റെസ്റ്റിലായിരുന്നു. എന്നാൽ ലിവർപൂളായിട്ട് ഈ ഒറ്റ സ്കോറിനെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താണ് ഈ ഹോൾ സീസൺ ഇതുവരെയ്ക്കും പോയത്. ഇനി ഇനി വരുന്ന പ്രീമിയർ ലീഗ് മാച്ചുകൾ അത് അതെങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് ഇപ്പോഴും പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും വിജയിച്ച് പ്രീമിയർ ലീഗ് കിരീടം നേടിയാൽ തന്നെ അതൊരു വലിയൊരു നേട്ടമായിട്ടാണ് ലിവർപൂൾ സപ്പോർട്ടേഴ്സ് എന്ന നിലയിൽ എനിക്ക് അതുപോലെ തന്നെ ലിവർപൂൾ സപ്പോർട്ടേഴ്സിനും ആഗ്രഹമുള്ളത്. ലിവർപൂൾ സപ്പോർട്ടേഴ്സ് എന്തായാലും ഇന്നലത്തെ ഒരു മത്സരം, ഇന്നലത്തെ ഒരു ലിവർപൂളിൻ്റെ തോൽവി എന്തായാലും അവർക്ക് ഒരു വലിയൊരു അടിയായിട്ട് തോന്നുന്നത് എനിക്ക് കരുതുന്നില്ല. കാരണം മികച്ചൊരു പോരാട്ട വീര്യം തന്നെയാണ് ലിവർപൂൾ ഇന്നലത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചത്. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ലിവർപൂൾ തോറ്റത്. ന്യൂനസിൻ്റെയും ജോൺസിൻ്റെയും മിസ്സിലാണ് നാല് ഒന്ന് എന്ന പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് പി എസ് ജിയുടെ വിജയം. അത് പാച്ചോ പാച്ചോ ഒരു വർക്ക് റേറ്റ്, ഒരു സൂപ്പർ പ്ലെയർ തന്നെയാണ് പി എസ് ജിയുടെ ഒരു വരുംകാലം. അത് പോർച്ചുഗലിൻ്റെ ഒരു ഡിഫൻഡറും കൂടെയാണ് അദ്ദേഹം. അപ്പം പാച്ചോ എന്തായാലും ഒരു വളർന്നു വരുന്ന ഒരു സൂപ്പർ ഡിഫൻഡറാണ്. അങ്ങനെ അടുത്ത് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഇപ്പം ആസ്റ്റൺ വില്ല ക്ലബ് ബ്രൂഗ് മത്സരത്തിൽ വിജയിക്കുന്ന ആരായിരിക്കും, അവർ അവരായിരിക്കും പി എസ് ജിയുമായിട്ട് ക്വാർട്ടർ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. മറ്റു മത്സരം നോക്കുകയാണെങ്കിൽ barcelona ഫ്ലിക്കിൻ്റെ പിള്ളേർ അവർ ക്വാർട്ടർ ഫൈനൽ രാജകീയമായിട്ട് തന്നെ ക്വാർട്ടർ ഫൈനൽ കടന്നിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ലിവർപൂളിനെ തന്നെ അധികം പ്രതീക്ഷയില്ലാതെ തുടങ്ങിയൊരു സീസണാണ് barcelona ബാർസലോണയുടെ സീസണും. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്ന അവസ്ഥയാണ് ഇപ്പം barcelona സപ്പോർട്ടേഴ്സിന് വന്നിട്ടുള്ളത്. കാരണം ഇന്നലെ ബെനിഫിഷ്യനെ മൂന്ന് ഒന്നിന് തോൽപ്പിച്ച നാല് ഒന്ന് ഒന്ന് എന്ന അഗ്രഗേറ്റിലാണ് ബാർസലോണയുടെ വിജയം. അതിൽ ലാമിൻ യമാലിൻ്റെ ഒരു സൂപ്പർ വണ്ടർ ഗോൾ, അതുപോലെ തന്നെ റഫിനിയുടെ രണ്ട് ഗോളിൻ്റെ പിൻബലത്തിലായിരുന്നു ഇന്നലത്തെ ആ നേട്ടം. കളിയിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ലെവൻഡോസ്കി ഒഴികെ ബാക്കി എല്ലാവരും മികച്ച അവരുടെ ഓരോരോ പ്ലേയേഴ്സിൻ്റെ ആ ഫുൾ എഫേർട്ട് തന്നെ ഇന്നലത്തെ കളിയിൽ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് നാല് ഗോളുകൾ വരുന്നത് ഫസ്റ്റ് ഹാഫിലാണ് വരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ലാമിൻ യമാലിൻ്റെ ഒരു മുന്നേറ്റത്തിലാണ് റാഫിനെ ഫസ്റ്റ് ഗോൾ അടിക്കുന്നത്. എന്നാൽ ആ ഗോൾ അടിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് തന്നെ ബെനിഫിക്ക ഒരു കോർണറിലൂടെ ഓട്ടോമെൻറ്റിൻ്റെ ഗോളിലൂടെ ഒന്നേ ഒന്നെന്ന സമനിലയിൽ വരുന്നുണ്ട്. അതിനുശേഷം ഇരുപത്തേഴാമത്തെ മിനിറ്റിൽ ലാമിൻ യമാലിൻ്റെ ആ വണ്ടർ ഗോൾ പിറക്കുന്നു. ഇതിപ്പോൾ എന്ത് ഗോളാണെന്ന് പറയാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു ഗോളാണ്. കാരണം ചിപ്പ് ചെയ്തുള്ള ഗോളാണ്. അതിപ്പം കർവ്ഡ് ഷോട്ട്, ഒരു സൂപ്പർ മഴവില്ല് ഷോട്ടായിരുന്നത്. ഇതിപ്പോൾ ലോഫ്റ്റായിട്ട് ലോഫ്റ്റായിട്ടുള്ളൊരു ബോൾ പോലെയൊക്കെ എനിക്ക് തോന്നിപ്പോയി. അതൊരു സൂപ്പർ ഗോളായിരുന്നു. അതിനുശേഷം മൂന്നാമത്തെ ഗോള് അത് ബാഴ്സലോണയുടെ ഓൺ ബോക്സിൽ നിന്ന് ബ്ലേഡ് എടുത്ത ഒരു റണ്ണിയാണ് ആ മൂന്നാമത്തെ ഗോള് വരുന്നത്.
അത് ബ്ലൈഡ് അത് റാഫിനേക്ക് ബോക്സിൻ്റെ ബെനിഫിക്കയുടെ ബോക്സിൻ്റെ എഡ്ജിൽ നിന്ന് റാഫിനേക്ക് പാസ് ചെയ്യുന്നുണ്ട്. റാഫിനൊരു സൂപ്പർ ഫിനിഷിലൂടെ മൂന്ന് എന്ന സ്കോർ ലൈനിൽ ബാർസലോണ കൊണ്ടുവരുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ഗോളെങ്കിലും ഫസ്റ്റ് മുന്നിലെത്തേണ്ട ഫസ്റ്റ് ഹാഫ് ആയിരുന്നു ബാർസലോണയ്ക്ക് ഉണ്ടായിരുന്നത്. അതിൽ ലെവൻഡോസ്കി ഒരു ബിഗ് ചാൻസ് മിസ് ചെയ്തിരുന്നു, രണ്ട് ചാൻസ് ലെവൻഡോസ്കി മിസ് മിസ് ചെയ്തിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ അധികം ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിരുന്നു, അധികം ഒന്നും അറ്റാക്ക് ചെയ്ത് അധികം ഒന്നും ഫോഴ്സ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ barcelona ശ്രമിച്ചിരുന്നില്ല. നാല് അറുപത്തഞ്ചാമത് മിനിറ്റ് ഒരു സൂപ്പർബ് ഒരു മൊമെന്റം barcelona create ചെയ്യുന്നു. ഇടത് വിങ്ങിന്ന് ഇടത് ബോക്സിൻ ബോക്സിൻ്റെ ഗ്രൗണ്ടിൻ്റെ ഹാഫിന്ന് ഡിയോങ്ങിൻ്റെ ഒരു റണ്ണ്, അത് ഡിയോങ് ഒരു റാഫിനേക്ക് പാസ് ചെയ്യാൻ, റാഫിനെ ഒരു ബാക്ക് ഹീലിലൂടെ തിരിച്ച് ഡിയോങ്ങിന് തന്നെ കൊടുക്കുകയും ഡിയോങ് പിന്നെ ലാമിൻ യമാലിന് പാസ് ചെയ്യും, ലാമിൻ യമാൽ പിന്നെ കൂണ്ടയ്ക്ക് നൽകുകയും പിന്നെ കൂണ്ട തിരിച്ച് ബോക്സിലേക്ക് അതൊരു കൺവേർട്ട് ബാളായിട്ട് അയക്കുകയും ചെയ്യുന്നു. അതൊരു സൂപ്പർബ് ഫിനിഷിലൂടെ ഡിയോങ്ങിനെ അത് ഫിനിഷ് ചെയ്യാൻ, അത് ഫിനിഷ് ചെയ്തെങ്കിൽ ഈ സീ ഈ സീസൺ ബാർസ സ്കോർ ചെയ്തതിൽ ഒരു മനോഹരമായി ഒരു ഗോളായിട്ടത് മാറിയേനെ. ഓൾ ഓഫ് നോക്കുകയാണെങ്കിൽ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു എല്ലാ പ്ലേയേഴ്സും കാഴ്ചവെച്ചത്. അങ്ങനെ രാജകീയമായിട്ട് തന്നെ barcelona നാല് ഒന്ന് എന്ന അഗ്രിഗേറ്റിൽ ക്വാർട്ടർ ഫൈനൽ കടന്നിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം ലാമിൻ യമാലിൻ്റെയും പെർഫോമൻസ്. ലാമിൻ യമാൽ ഇന്നലെ കഴിഞ്ഞ കളി കഴിഞ്ഞ കളിയിൽ അദ്ദേഹം അത്ര നല്ല വൃത്തിയായിട്ട് ഫോം ആയിരുന്നില്ല. പക്ഷേ ഈ സീ ഈ കളിയിൽ അത് സൂപ്പറായിട്ടാണ് അദ്ദേഹം കളിച്ചിരുന്നത്. അതുപോലെ തന്നെ പെഡ്രി, മിഡ്ഫീൽഡ് പെഡ്രിയും ഡിയോങ്ങും അതുപോലെ തന്നെ ഓൾമയൊക്കെ സൂപ്പറായിട്ട് കളിച്ചിരുന്നു. മുന്നേറ്റ നിരയിൽ ലെവൻഡോസ്കി മാത്രമേ എനിക്ക് തോന്നുന്നു ഇന്നലത്തെ കളിയിൽ അല്പം മങ്ങിപ്പോയത്. ബാക്കി ബാക്ക് ലൈൻ ആയിരുന്നാലും അറോജയും മാർട്ടിനസൊക്കെ സൂപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്തു. അതുപോലെ തന്നെ കോണ്ടയും ബ്ലൈഡുമൊക്കെ റൈറ്റ് റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കുമായിട്ടുള്ള കോണ്ടയും ബ്ലൈഡൊക്കെ സൂപ്പറായിട്ട് തന്നെ കളിച്ചു. അതുപോലെ തന്നെ ചെസ്നിയുടെ രണ്ട് മൂന്ന് സൂപ്പർ സേവുകളുണ്ടായിരുന്നു. അങ്ങനെ മികച്ചൊരു മത്സരം തന്നെയാണ് ബാർസലോണയുടെ പോയിന്റ് ഓഫ് ഇന്നലെ നടന്നിരുന്നത്. അങ്ങനെ മികച്ച രീതിക്ക് തന്നെ രാജകീയമായിട്ട് തന്നെ അവർ ഇന്നലെ ക്വാർട്ടർ ഫൈനലിൽ കടന്നിട്ടുണ്ട്. മറ്റു മത്സരം നോക്കുകയാണെങ്കിൽ ബയൺ ലെവർകൂസിനെ രണ്ട് സീറോയ്ക്ക് തോൽപ്പിച്ച് അഞ്ച് സീറോ എന്ന അഗ്രിഗേറ്റിൽ bayernmunich quarter ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. വേറൊരു മത്സരത്തിൽ ഇന്റർ മിലാൻ രണ്ട് ഒന്നിന് ഫിയനോഡിനെ തോൽപ്പിച്ച് നാല് ഒന്ന് എന്ന അഗ്രിഗേറ്റിൽ അവരും ക്വാർട്ടർ ഫൈനലിൽ കടന്നിട്ടുണ്ട്. അങ്ങനെ മികച്ച നാല് മത്സരങ്ങളാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. അപ്പോൾ ഇനിയും നാല് മികച്ച മത്സരങ്ങൾ ഇനി നമുക്ക് വരാൻ കിടപ്പുണ്ട്. അപ്പോൾ അത് അതൊരു മത്സരം വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരിക്കും നമസ്കാരം.